ഗബ്രിയുടെ മാല ഊരി വാങ്ങി ജാസ്മിൻ്റെ ഉപ്പ. ജാസ്മിനെയും കൊണ്ട് ഉമ്മായും ഉപ്പായും പവർ റൂമിൽ പോയിരുന്നായിരുന്നു സംസാരിച്ചത്. ഇനി മോള് ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു ഉപദേശം, നമ്മൾ നമ്മളായിട്ട് നിന്ന് കളിക്കുക. വെറുതെ ഇരുന്നുള്ള നിന്റെ കരച്ചിലൊക്കെ അവസാനിപ്പിക്കണം. നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന് എപ്പോഴും വിചാരിക്കണം എന്നൊക്കെയാണ് ഉപ്പ പറഞ്ഞത്. മാത്രമല്ല, നീ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് പോരുമ്പോൾ ആരൊക്കെ നിന്റെ കൂടെ ഉണ്ടായിരുന്നോ അവരെല്ലാം നിന്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്നും ഉപ്പ എടുത്തു പറഞ്ഞു. ജാസ്മിൻ ഇപ്പോൾ ഇട്ടുകൊണ്ട് നടക്കുന്ന ഗബ്രി കൊടുത്ത മാല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനത്തെ ചിന്തകളൊന്നും തന്നെ മനസ്സിൽ വെക്കേണ്ട, അതങ്ങ് ഊരു മോളെ എന്നാണ് ഉപ്പ പറഞ്ഞത്. ഉപ്പ അതെനിക്കൊരു ധൈര്യമാണെന്ന് ജാസ്മിൻ എതിർത്ത് പറയുന്നുണ്ടായിരുന്നു. ധൈര്യത്തിന് മോളുടെ കൂടെ ഉമ്മയും ഉപ്പയും ഉണ്ട്, അത് മനസ്സിലുണ്ടായാൽ മതി എന്ന് മാത്രമാണ് ഉപ്പ പറഞ്ഞത്. പൊന്നുമോൾ അതങ്ങ് ഊരിത്താ എന്ന് പറഞ്ഞെങ്കിലും ജാസ്മിനായിട്ടത് ഊരിയില്ല. ജാസ്മിന്റെ മുഖത്ത് പോലും നോക്കാതെ ഉപ്പ തന്നെ അതങ്ങ് ഊരി. ഇനി നിന്റെ മനസ്സിൽ ഗെയിം മാത്രം മതി, മറ്റു ചിന്തകളെല്ലാം ഒഴിവാക്കിക്കോ, എന്തുണ്ടെങ്കിലും അത്തായെയും ഉമ്മായെയും ഓർക്കുക എന്നാണ് ഉപ്പ പറഞ്ഞത്. അപ്പോൾ തന്നെ ജാസ്മിൻ കരയാൻ തുടങ്ങി. കരച്ചിലെല്ലാം മാറ്റി ചിരിച്ചുകൊണ്ടിരിക്കെ അത്തായോട് ഇങ്ങനെ കാണിക്കല്ലേ എന്ന് ജാസ്മിന്റെ ഉപ്പ പറഞ്ഞു. മോള് വാ, പുറത്തേക്ക് ഇറങ്ങ്, നീ എവിടെയാ കിടക്കുന്നത്, നമുക്ക് അവിടെ പോവാമെന്ന് പറഞ്ഞ് ജാസ്മിൻ കിടക്കുന്ന നെക്സ്റ്റ് റൂമിലേക്ക് ജാസ്മിനെയും കൊണ്ടുപോയി. ജാസ്മിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ മറ്റു മത്സരാർത്ഥികൾക്കെല്ലാം എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മനസ്സിലായി. നേരെ ജാസ്മിന്റെ റൂമിൽ പോയ ഉപ്പ, ആ നമ്മുടെ ഫാമിലി ഫോട്ടോയൊക്കെ ഉണ്ടല്ലോ, നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും നീ ഇത് നോക്കിയാൽ മതി. അത്തായുണ്ട്, ഉമ്മായുണ്ട്, പൊന്നുണ്ട്, എല്ലാവരും നിന്റെ കൂടെ എപ്പോഴുമുണ്ട്, അത് മാത്രം മതി നിനക്ക്. ഈ ഫോട്ടോ ഇത് ഞാനിങ്ങ് എടുക്കുവാണേ എന്നും പറഞ്ഞ് ഗബ്രിയുടെ ഫോട്ടോ ഉപ്പ അങ്ങെടുത്തു. അപ്പോഴേക്ക് ജാസ്മിന് വീണ്ടും കരച്ചിലായി. അത്ത അത് കൊണ്ടുപോലെ എനിക്കിവിടെ വേറെ ആരുമില്ല എന്നും പറഞ്ഞ് ജാസ്മിൻ വീണ്ടും ഓരോന്നും പറയാൻ തുടങ്ങി. നീ എന്തിനാ മോളെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നിനക്ക് ഉമ്മായും അത്തായൊക്കെ ഇല്ലേ, നിങ്ങളൊക്കെ പുറത്തല്ലേ എന്ന് ജാസ്മിൻ ഉമ്മായോട് പറയുന്നു. എല്ലാവരും പുറത്തല്ലേ മോളെ എന്ന് ഉമ്മ ജാസ്മിനോട് ചോദിക്കുന്നു. ജാസ്മിൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗബ്രി വരെ ഇപ്പോൾ വീടിന് പുറത്താണെന്ന് ജാസ്മിൻ എന്തേ മറന്നുപോയി? ഇവിടെ എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ അവൻ മാത്രമാണ് തനിക്ക് കൂട്ടുണ്ടായിരുന്നതെന്നും പിന്നീട് എന്തൊക്കെയോ ജാസ്മിൻ ഉമ്മയോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മോളൊന്നും പറയണ്ട, ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണെന്ന് ഉമ്മ തിരിച്ചങ്ങോട്ട് പറഞ്ഞു. നീ ഗെയിം കളിക്കാനല്ലേ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ നീ ഗെയിം കളിച്ചാൽ മതി, ബാക്കിയെല്ലാം ഗെയിമിന്റെ ഭാഗമായി അങ്ങ് എടുത്തേച്ചാൽ മതി, അതിൽ കൂടുതൽ ഒന്നും മനസ്സിൽ വെച്ചേക്കണ്ട എന്നും ഉമ്മായും ഉപ്പായും പറയുന്നുണ്ട്. വെറുതെ അതും ഇതും പറഞ്ഞ് ടെൻഷൻ അടിച്ച് ഓരോന്നും ഉണ്ടാക്കല്ലേ എന്നല്ല ഉമ്മായും ജാസ്മിനോട് പറയുന്നുണ്ട്. പുറത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കരുതെന്ന് ബിഗ് ബോസ് പറഞ്ഞതിനാൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നിട്ട് സംസാരിക്കാമെന്ന് ഉമ്മായും അത്തായും ജാസ്മിനോട് പറഞ്ഞു.